Adimaly Kumily ദേശീയപാതയുടെ ഭാഗമായ വെള്ളയാംകുടി കാണക്കാലിപ്പടിക്ക് സമീപം റോഡിന്റെ ഒരു വശത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഈ ഭാഗത്ത് താരതമ്യേന റോഡിന് വീതി കുറവുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അടിയന്തരമായി ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സൈഡിൽ ക്രാഷ് ബാരിയർ നിർമ്മിച്ച് ഈ ഭാഗം സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്.
ദേശീയപാതയായതിനാൽ രാത്രിയിലും പകലുമായി ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഈ റോഡിൽ വെള്ളയാങ്കുടിക്ക് സമീപത്ത് കാണക്കാലിപ്പടിയിലാണ് റോഡിന്റെ ഒരു വശത്ത് അപകട ഭീഷണി നിലനിൽക്കുന്ന. താരതമ്യേന വീതി കുറവുള്ള ഒരു ഭാഗമാണിത്. കൂടാതെ റോഡിന്റെ ഒരു ഭാഗത്തെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്ത മൂലം മണ്ണിടിച്ചിൽ സാധ്യത ഏറെയാണ്.
നമുക്കൊരു മഴ വരികയാണെങ്കിൽ അടുത്ത മഴക്കാലത്തോടു കൂടി ഈ ഭാഗം ഇടിഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പുറത്താണെന്നുണ്ടെങ്കിൽ വലിയൊരു വെള്ളമൊഴുകുന്ന തരത്തിൽ റോഡിൽ നിന്ന് ഒരു ഓട തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അടിയന്തരമായി ഈ വഴി സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഹൈവേ അതോറിറ്റി ഓഫ് India യുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. താഴെ നല്ല ബലവത്തായ ഒരു കെട്ട് കെട്ടി ഈ റോഡിനെ സംരക്ഷിക്കുകയും ഇവിടെ ഉണ്ടാകാവുന്ന ഒരു വലിയ ദുരന്തം അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ദുരന്തത്തെ അതിജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഈ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
സംരക്ഷണ ഭിത്തി നിർമ്മിച്ച വശത്ത് ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. വളവും തിരിവുമുള്ള ഒരു ഭാഗം കൂടിയാണിത്. രാത്രി സമയങ്ങളിൽ ഇതര ജില്ലകളിൽ നിന്ന് അടക്കമെത്തുന്ന ആളുകൾക്ക് റോഡിലെ അപകടാവസ്ഥ മനസ്സിലാവില്ല. ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ച് അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് ക്രാഷ് ബാരിയർ സ്ഥാപിച്ച് ഇതുവഴിയുള്ള വാഹനയാത്ര സുഗമമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Kattappana.